Pathanamthitta നാറാണംമൂഴിയിൽ ആത്മഹത്യ ചെയ്ത ഷിജോ ത്യാഗരാജന്റെ പിതാവാണ് നമ്മോടൊപ്പമുള്ളത്. യഥാർത്ഥത്തിൽ മകന്റെ ഭാര്യയ്ക്ക് 14 വർഷമായി ശമ്പളം ലഭിക്കുന്നില്ല.
14 വർഷമായി ശമ്പളം കിട്ടി.
അതിൻ്റെ മനോവിഷമം തന്നെയാണോ അദ്ദേഹത്തിന്റെ ആത്മഹത്യയ്ക്ക് കാരണം?
അതിൻ്റെ മനോവിഷമം തന്നെയാണ് കാരണം. അതല്ല, അവനിപ്പോൾ VFCKയിലാണ് ജോലി ചെയ്യുന്നത്. അവിടെയും ശമ്പളം കിട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. അപ്പോൾ ആ ശമ്പളം ഇല്ലാതെയും ഇതും കൂടെ കിട്ടാവുന്നപ്പോൾ ഉള്ള മാനസിക വേദന തന്നെയാണ്. നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓർഡർ വരെയുണ്ട്. ജനുവരി 7-ാം തീയതി പൈസ തന്ന് തീർക്കാനായിട്ട് ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓർഡറുണ്ട്. ആ ഓർഡർ പോലും ഇവർ ധിക്കരിച്ച് ഇവർ എഴുതുന്നില്ല, ശമ്പളം എഴുതുന്നില്ല. നമ്മൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി മടുത്തു. മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് PS നേരിട്ട് ഇവരെ വിളിച്ചു പറഞ്ഞു, അവരത് ചെയ്യില്ല. അവർ അത്ര മോശമായിട്ട് ആ രണ്ടുപേരവിടെ പെരുമാറുന്നത്. രണ്ട് ലേഡീസ് സ്റ്റാഫാണ് അവർ. അവരൊരു ജീവിതത്തിൽ, ഞാൻ ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർഡായൊരു മനുഷ്യനാണ്. ഞാൻ ബെഫിയുടെ കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ ഇരുന്ന ഒരാളാണ്. ഞാൻ ഇതുപോലൊരു ജീവനക്കാരെ എൻ്റെ ജീവിതത്തെ ഞാൻ കണ്ടില്ല. ഇവർ മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, ഒരു മൃഗതുല്യമായ രണ്ടാൾക്കാർ.
സാങ്കേതികമായിട്ട് മറ്റൊരു അധ്യാപികയുടെ രാജി, അതിനുശേഷം അവർ വീണ്ടും സർവീസിലേക്ക് തിരികെ വരുന്നു. അപ്പോൾ അവർക്കും അനുകൂലമായിട്ട് ഹൈക്കോടതിയിൽ നിന്ന് വിധിയുണ്ടായിരുന്നു.
അല്ല, അത് ലാസ്റ്റിൽ നിന്ന് നമ്മൾ ഒരു സെറ്റിൽമെൻറ്റ് നിലയിൽ അവരെ എടുക്കുന്നതിൽ നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് നമ്മൾ അവരോട് പറഞ്ഞിരുന്നു. കോടതിയോട് നമ്മളൊരു മാപ്പപേക്ഷ കൊടുത്തിരുന്നു. നമുക്ക് നമ്മുടെ മോടെ ശമ്പളം കിട്ടണമെന്നല്ലേ ഉള്ളൂ, അവർക്ക് ജോലി കിട്ടാതിരിക്കണം നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഗവൺമെൻറ് ഓർഡറും ബാക്കിയെല്ലാം കോടതി ഓർഡറും അവർക്ക് എഗനിസ്റ്റായിരുന്നു. അപ്പം നമ്മളൊരു മാപ്പപേക്ഷ കൊടുത്തതുകൊണ്ടാണ് അവരെ കൂടെ പോസ്റ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഒരു വേക്കൻസി അവിടെ ഉടനെ വരുന്നുണ്ട്. ആ വേക്കൻസി വരുന്നിടം വരെ ഈ ആളിനെ അവിടെ കയറ്റാൻ വേണ്ടിയാണ് ഇവർ ശമ്പളം തരാതെ ഇരുന്നത്. ശമ്പളം എഴുതി കഴിഞ്ഞാൽ എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതിലാണ് അവർ ഈ കോടതിയുടെ ഓർഡർ ഉണ്ട്. കോടതിയുടെ ഓർഡർ, ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓർഡർ ധിക്കരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണ്.
അപ്പോൾ DEO ഓഫീസിൽ നിന്നും സ്കൂൾ ഹെഡ് മാസ്റ്റർ മകൻ്റെ ഭാര്യയ്ക്ക് ശമ്പളം കൊടുത്തോളൂ എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊടുത്തിട്ടുണ്ട്. അത് 3/2 തന്നെ കൊടുത്തു. 3/2/2025 സാലറി മുഴുവൻ എഴുതി അവിടെ ഈ 14 വർഷത്തെ സാലറി എഴുതി അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഹെഡ് മാസ്റ്റർക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഹെഡ്മാസ്റ്റർ അവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, DO office submit ചെയ്തിട്ടുണ്ട്.
DEO ഓഫീസിൽ നിന്നും അതിനനുകൂലമായിട്ട് അനുമതിയും കൊടുത്തിട്ടുണ്ടോ?
ആ ഗവൺമെൻറ് ഓർഡറുണ്ട്, ഗവൺമെൻറ് അനുമതി തന്നിരുന്നു എഴുതാൻ. ഗവൺമെൻറ് എഴുതാൻ ഓർഡർ ഉണ്ട്, ഗവൺമെൻറ് ഓർഡർ വെച്ചാണല്ലോ എഴുതുന്നത്.
അതായത് DEO ഓഫീസിൽ നിന്നും ഹൈക്കോടതി ഉത്തരവിൻ്റെ പശ്ചാത്തലത്തിൽ മകൻ്റെ ഭാര്യയ്ക്ക് അധ്യാപിക എന്നുള്ള രീതിയിലുള്ള ശമ്പളം കൊടുത്തുകൊള്ളൂ, അതിനുള്ളൊരു നിർദ്ദേശം DEO ഓഫീസിൽ നിന്നും ഈ സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ നാറാണമൂഴിയിലെ ഹെഡ് മാസ്റ്റർക്ക് ലഭിച്ചിട്ടുണ്ടോ, കൊടുത്തിട്ടുണ്ടോ അവിടുന്ന്?
ഇല്ല, കൊടുത്തിട്ടില്ല. സാലറി എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അരിയർ സഹിതം നമ്മൾ എഴുതി അവിടെ സബ്മിറ്റ് ചെയ്തു. അത്രയല്ലേ ഹെഡ്മാസ്റ്റർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇവരിങ്ങനെ ഓരോ സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് ഇന്നാട്ട് നാളെയാട്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ മിനിസ്റ്റർ ഓഫീസിൽ വീണ്ടും ഇടപെട്ടപ്പോൾ 2012 വെച്ച് ഒരു സാലറി എന്ന് പറയാൻ പറ്റില്ല, ഒരു 31,000 രൂപ വെച്ച് ഒരു 3-4 പ്രാവശ്യമായിട്ട് ഇപ്പോൾ കിട്ടി. അത് സമ്മർദ്ദം താങ്ങാൻ വന്നപ്പോഴാണ്. ബാക്കി അവർ അരിയേഴ്സോ യഥാർത്ഥ സാലറിയോ തരാൻ അവർ തയ്യാറായിട്ട്.
അപ്പോൾ ഈ അങ്ങയുടെ മകൻ്റെ ഭാര്യയ്ക്കും ഒപ്പം തന്നെ ഈ പറഞ്ഞ മറ്റേ അധ്യാപികയ്ക്കും ഇവർക്ക് രണ്ടു കൂട്ടർക്കും ഒരുപോലെയാണോ അനുകൂലമായിട്ടുള്ള ഹൈക്കോടതി വിധിയാണോ വന്നിരിക്കുന്നത്?
അവരെ തുടർന്ന് പോകുന്നതിന് എതിർപ്പില്ല എന്ന് പറഞ്ഞാണ് ഹൈക്കോടതി വിധി വന്നേക്കുന്നത്. അവരും 10-14 വർഷമായല്ലോ. കാരണം മാനേജറുടെ വക്കീലും അവരും കൂടെ ചേർന്നാണ് ഈ കേസ് ഇത്രയും തള്ളിക്കൊണ്ടുപോയത്. മാനേജറുടെ വക്കീലൊക്കെ അവർക്ക് അനുകൂലമായിട്ടാണ് കേസ് നടത്തിയത്, നമുക്ക് അനുകൂലമായിട്ടല്ല. അല്ലെങ്കിൽ നമുക്ക് എന്നേ കിട്ടുമായിരുന്നു. നമ്മുടെ കേസൊക്കെ ഫസ്റ്റ് കോടതി വിധിയിൽ തന്നെ നമ്മുടെ പൈസ കിട്ടുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കണ്ണന്താനം എന്ന് പറഞ്ഞൊരു വക്കീലാണ് ഞങ്ങളുടെ വക്കീൽ. പുള്ളിയുടെ മാത്രം ഈ പിന്നെ ഇടപെടലും പുള്ളിയുടെ ഈ പരിശ്രമം കൊണ്ട് മാത്രമാണ് സത്യത്തിൽ ഞങ്ങൾക്ക് ഈ കേസ് അനുകൂലമായിട്ട് വന്നത്, മാനേജറുടെ വക്കീലല്ല.
മകൻ്റെ ഭാര്യയ്ക്ക് 14 വർഷമായി സ്കൂളിൽ നിന്നും ശമ്പളം ലഭിച്ചില്ല. അതിൻ്റെ ഒരു മനോവിഷമം മകൻ ഉണ്ടായിരുന്നു. അത് കാരണമാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പിതാവ് ത്യാഗരാജൻ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.